നമസ്കാരം. ലൈംഗിക പീഡന പരാതിയിൽ MLA, കൊല്ലം MLAയും നടനുമായ മുകേഷിനെതിരെയുള്ള കുറ്റപത്രം പ്രത്യേക അന്വേഷണ സംഘം എറണാകുളം ജില്ലാ മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. മുകേഷിന് പ്രതികൂലമായ ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതായത് പിന്നെ ഡിജിറ്റൽ തെളിവുകൾ ധാരാളമായി ഈ കേസിന് ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ അറിയാൻ കഴിയുന്നത്. ഇമെയിൽ സന്ദേശങ്ങളും വാട്സാപ്പ് ചാറ്റുകളും മാത്രമല്ല, നേരിട്ടുള്ള സാക്ഷിമൊഴികളും പ്രതി മുകേഷിന് പ്രതികൂലമായ സാഹചര്യം ഉണ്ടാക്കും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട്, അതായത് കൊല്ലം ആലുവ സ്വദേശിനിയായ ഒരു നടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട് മുകേഷ് ജാമ്യത്തിലാണെങ്കിലും ഇത്തരത്തിലുള്ള ഒരു കുറ്റപത്രം സമർപ്പിച്ചതോടുകൂടി മുകേഷിൻ്റെ നില കൂടുതൽ പരുങ്ങലിലാകും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കലണ്ടർ എന്ന സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് എത്തിയപ്പോഴാണ് തന്നെ ആദ്യമായി ഇത്തരത്തിലുള്ള അശ്ലീല ചുവയുള്ള വാചകങ്ങളിലൂടെ വാക്കുകളിലൂടെ പിന്നെ മുകേഷ് പിന്നെ വേദനിപ്പിച്ചത് എന്ന് നടി പറയുന്നു. മാത്രമല്ല, പിന്നെ ഇതിൻ്റെ അംഗത്വം, മെമ്പർഷിപ്പ്, അമ്മയിൽ അംഗത്വം എടുക്കണമെങ്കിൽ ലൈംഗികമായി പിന്നെ ലൈംഗിക താല്പര്യങ്ങൾക്ക് വിധേയമാകണമെന്നും എന്നുള്ള സൂചനയും മുകേഷ് നൽകിയെന്നും നടി പറയുന്നുണ്ട്. മാത്രമല്ല, അത് കഴിഞ്ഞ് മറ്റൊരു സിനിമയിലെ ലൊക്കേഷനിലെത്തി തന്നെ കടന്നു പിടിക്കാൻ ശ്രമിച്ചതായി നടി പറയുന്നുണ്ട്. അതിന് വ്യക്തമായ തെളിവുകളും സാക്ഷിമൊഴികളുമുണ്ട് എന്ന് ഈ പ്രത്യേക അന്വേഷണ സംഘം പിന്നെ നൽകിയ കുറ്റപത്രത്തിലുണ്ട്. അത് എല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ മുകേഷ് അകത്താകുമെന്ന സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കാരണം എത്തരത്തിലുള്ള എല്ലാ തെളിവുകളും മുകേഷിന് ഇപ്പോൾ പ്രതികൂലമാണ്. ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വന്നാൽ കേസ് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും MLA സ്ഥാനം അടക്കമുള്ള സ്ഥാന ഭാരവാഹിത്വങ്ങൾ മുകേഷിന് രാജിവെക്കേണ്ടതായി വരും എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. തീർച്ചയായിട്ടും ഡിജിറ്റൽ തെളിവുകൾക്കനുസരിച്ചാണ് കേസ് നീങ്ങുന്നത് എന്നും അറിയാൻ കഴിയുന്നുണ്ട്. ഇത്ര ഡിജിറ്റൽ കേസുകൾ തെളിവുകൾ മാത്രമല്ല, സാക്ഷിമൊഴികളും ഈ കേസിന് കൂടുതൽ ബലം നൽകുന്നു എന്നുള്ളതാണ് അന്വേഷണ സംഘം ഇപ്പോൾ വ്യക്തമാക്കുന്നത്.